ദൈവനാമത്തപ്പെടട്ടെ. എത്ര പേര് ഇന്ന് ഈ പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് റോമർക്ക് എഴുതിയ ലേഖനം എട്ടിന്റെ മുപ്പത്തി ഒന്ന് ഇങ്ങനെ വായിക്കുന്നു: ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലമാര്? എന്നെ കേൾക്കുന്ന ദൈവ ഇതിലെ കർത്താവിന്റെ വചനം പറയുന്നു, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലമാര്? അതെ, ദൈവം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ, ദൈവം നമുക്ക് അനുകൂലമാണെങ്കിൽ എത്ര വലിയ സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്ന വ്യക്തിയാണ് താങ്കളെങ്കിലും നിശ്ചയമായിട്ട് കർത്താവ് നിങ്ങൾക്ക് അനുകൂലമുണ്ടെങ്കിൽ, അനുകൂലമാണെങ്കിൽ നിങ്ങൾ ആ സാഹചര്യത്തിൽ നിന്നും പുറത്തു വന്നിരിക്കും. എങ്ങനെ പുറത്തു വരുന്നത്? ഒരത്ഭുത സാക്ഷ്യമായി തന്നെ നിങ്ങൾ പുറത്തു വന്നിരിക്കും. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നമുക്ക് കാണുന്നുണ്ട്, ഇസ്രായേൽ ജനത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന പ്രശ്നം വലുതാ, പിറകെ അതിലും വലിയ പ്രശ്നമാണ് നിൽക്കുന്നത്. പ്രശ്നത്തിൽ താറുമാറായി പോകുമെന്ന് ചിന്തിച്ചിരിക്കുന്നവരുടെ മധ്യേ അനുകൂലമായി സ്വർഗത്തിലെ ദൈവം അവരുടെ കൂടെയുണ്ടായിരുന്നു. ആമേൻ, സ്തോത്രം. അതുകൊണ്ട് അവരുടെ മുമ്പിലും പിറകിലും നിന്ന പ്രശ്നങ്ങൾ അവരുടെ മുമ്പിൽ സമഭൂമിയായി മാറി. അവർ തകർന്നു പോയിരുന്നു. അവർ വിചാരിച്ചു അവിടെ അവരെ അവർ ആ സാഹചര്യത്തിന്റെ നടുവിൽ അവർ തകർന്നു പോകുമെന്ന്. പക്ഷേ സ്വർഗത്തിലെ ദൈവം അവർക്ക് അനുകൂലമായതുകൊണ്ട് അവരുടെ മുമ്പിൽ നിന്ന ചെങ്കടൽ അവരുടെ മുമ്പിൽ രണ്ടായി പിരിഞ്ഞു. അവർ ആമേൻ സ്തോത്രം രണ്ടായി പിരിഞ്ഞ ചെങ്കടൽ കൂടി ഇങ്ങേക്കര പ്രവേശിച്ചു. അത് ചെയ്യുവാൻ നോക്കിയ ഫറവോനും ഫറവോന്റെ സൈന്യവും ആ ചെങ്കടലിൽ തന്നെ മുങ്ങിപ്പോയി. ഫറവോനും സൈന്യവും എങ്ങനെ ഇസ്രായേൽ ജനത്തെ പിന്തുടർന്നത് അവരെ തകർത്ത് കളയുവാൻ? കർത്താവിന്റെ വചനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. വിശേഷപ്പെട്ട അറുന്നൂറ് രഥങ്ങളെയും മിസ്രയീമിലെ സകല രഥങ്ങളെയും അവയ്ക്ക് വേണ്ടുന്ന തേരാളികളെയും കൂട്ടി. ചുമ്മാതല്ല ഫറവോനും ഫറവോന്റെ സൈന്യവും അവരെ പിന്തുടരുന്നത്. അറുന്നൂറ് വിശേഷപ്പെട്ട കുതിരകളെ അല്ലെങ്കിൽ രഥങ്ങളെ കൂട്ടിയിട്ടാ വന്നത്. അതുകൂടാതെ മറ്റുള്ള രഥങ്ങളും തേരാളികളും ഉണ്ടായിരുന്നു അവരെ തകർത്ത് കളയാൻ. പക്ഷെ എന്തുണ്ടായി? സ്വർഗത്തിലെ ദൈവം അവർക്ക് അനുകൂലമായിരുന്നത് കൊണ്ട് അവർ ചെങ്കടലിൽ ഫറവോനും ഫറവോന്റെ സൈന്യവും തകർന്നുപോയി. എന്നെ കേൾക്കുന്ന ദൈവത്തിലെ കർത്താവ് നമുക്ക് അനുകൂലമെങ്കിൽ നമ്മുടെ മുമ്പിലും പുറകിലും വലിയ വിഷയങ്ങളുണ്ടായിരുന്നാലും ആമേൻ സ്തോത്രം, അത് നമ്മുടെ മുമ്പിൽ തകർന്നു പോകും. അത് നമ്മുടെ മുമ്പിൽ സമഭൂമിയായി മാറും. എന്നെ കേൾക്കുന്ന ദൈവ നിങ്ങൾ ഏത് വലിയ സാഹചര്യങ്ങളാണ് ഇന്നീ പകലിൽ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിലും സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ മറ്റൊരു വിഷയമില്ല, മറ്റൊന്നും പ്രതികൂലമായിരുന്നാലും സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ കൂടെയുള്ളത് കൊണ്ട് നിങ്ങൾ ആ വിഷയത്തിൽ നിന്ന് ഒരത്ഭുത സാക്ഷ്യമായി പുറത്തു വരിക തന്നെ ചെയ്യും. കർത്താവിന്റെ വചനത്തിൽ ഇങ്ങനെ കാണുന്നു. പുറപ്പാടിന്റെ പുസ്തകം പതിനാലിന്റെ പതിമൂന്ന് ഇങ്ങനെ വായിക്കുന്നു: അതിന് മോശ ജനത്തോട്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പിൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ.
നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല. എന്നെ കേൾക്കുന്ന ദൈവ നിങ്ങൾ ഭയപ്പെടണ്ട, ഉറച്ചു നിൽപ്പിന്ന കർത്താവിന്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. കർത്താവ് ചെയ്യുവാനിരിക്കുന്ന അത്ഭുതം ഇന്നീ പകലിൽ കണ്ടുകൊള്ളുവിൻ. അതെ, കർത്താവ് ഇന്നീ പകലിൽ കാ ചെയ്യുവാൻ പോകുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. ഇന്ന് പകലിൽ നിങ്ങൾ എത്ര വലിയ സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്ന, എത്ര വലിയ വിഷയത്തിൽ കൂടെ, പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ് ഇന്ന് പകലിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത് എങ്കിലും സ്വർഗത്തിലെ ദൈവത്തിന്റെ ആത്മാവ്, പരിശുദ്ധി ആത്മാവ് നിങ്ങളോട് ദൂതറിയിക്കുന്നു, നിങ്ങൾ ആ വിഷയത്തിൽ നിന്നും പുറത്തു വരും, നിങ്ങൾ അത്ഭുതം കാണുവാൻ പോകുന്നു. ആ ചെങ്കടൽ നിങ്ങൾക്ക് മുമ്പിൽ രണ്ടായി മാറുവാൻ പോകുന്നു. ആ ഫറവോൻ നിങ്ങളെ പിന്തുടരുന്നത്, നിങ്ങളെ തകർത്തു കളയുവാൻ പിന്തുടരുന്നതായിട്ടുള്ള ഫറവോനും അവന്റെ സൈന്യവും തകർന്നു പോകാൻ പോകുന്നു. ആമേൻ, സ്തോത്രം. ഇന്ന് കർത്താവിന്റെ വചനം പറയുന്നു, നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. അതെ, ഇന്ന് പരിശുദ്ധാത്മാവ് ആരോടോ ദൂതറിയിക്കുന്നു, ഇന്ന് നിങ്ങളുടെ ഇടയിൽ ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ, അത്ഭുതം കണ്ടുകൊള്ളുവിൻ. ആമേൻ, സ്തോത്രം. അതിന്റെ പതിനാലാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിക്കുവിൻ എന്ന് പറഞ്ഞു. അതെ, നമ്മുടെ പാർട്ട് എന്താ? അതെ, നിങ്ങൾ പ്രതിസന്ധിയുടെ മുഖത്ത് നിന്നായിരിക്കും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? മിണ്ടാതിരിക്കുവിൻ. എവിടാ മിണ്ടാതിരിക്കേണ്ടത്? കർത്താവിന്റെ സന്നിധിയിൽ മിണ്ടാതിരുന്ന് നിങ്ങളുടെ ഹൃദയത്തെ ദൈവസന്നിധിയിൽ പകരുവിൻ. പ്രാർത്ഥനയോടെ കാത്തിരിപ്പിൻ. സ്വർഗത്തിലെ ദൈവം നിങ്ങളെ ആ പ്രതിസന്ധിയിൽ നിന്ന്, നിങ്ങളെ ആ വിഷയത്തിൽ നിന്ന്, നിങ്ങളെ ആ രോഗത്തിൽ നിന്ന്, നിങ്ങളുടെ ആ പ്രശ്നത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നിരിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ അത്ഭുതം കണ്ടിരിക്കും. നിങ്ങൾ സ്വർഗത്തിലെ ദൈവത്തിന്റെ അത്ഭുത കരം വെളിപ്പെടുന്നത് നാളെയല്ല, ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നിമിഷം തന്നെ കാണും. ആമേൻ, സ്തോത്രം. അവന്റെ രക്ഷ നിങ്ങൾ കാണും, അവന്റെ വിടുതൽ നിങ്ങൾ കാണും, അവന്റെ അത്ഭുത പ്രവൃത്തി ഇന്ന് പകലിൽ നിങ്ങൾ കാണുവാൻ പോകുന്നു. നമ്മൾ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്നീ പകലിൽ അടിയനെ ശ്രവിച്ചുകൊണ്ടിരുന്ന ദൈവമക്കൾക്കായി പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രതിസന്ധി എത്ര വലിയതായിരുന്നാലും സ്വർഗത്തിലെ ദൈവം അവയിൽ നിന്നെല്ലാം ഇന്നീ പകലിൽ വിടുവിച്ച് ഒരത്ഭുത സാക്ഷ്യമാക്കി ദൈവം തീർക്കുവാൻ പോകുന്നതിനായിട്ട് നന്ദി പറയുന്നു. സകല മാനവുമഹത്വം കർത്താവിന്. ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.